Hi hello welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇഫ്താർ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈസിലി ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇഫ്താറിന് മാത്രമല്ല ഈവനിങ് സ്നാക്കായിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഞാൻ രണ്ട് സവാള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് കൊടുക്കാം കേട്ടോ. വെജോ പിന്നെ ബീഫോ ചിക്കനോ ഏത് വേണേൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം കൊടുക്കാം. ഞാൻ പിന്നെ വെജീസാണ് കൊടുക്കുന്നെങ്കിൽ ഈ സമയം തന്നെ പൊട്ടറ്റോയും ക്യാരറ്റും ക്യാബേജെല്ലാം കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ബീഫ് ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. അതിനുവേണ്ടി ബീഫ് ഒന്ന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിച്ചിട്ട് മിക്സഡ് ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാനടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഊറ്റി അതിലേക്ക് കറിവേപ്പില ഇട്ട് പൊട്ടിച്ചതിന് ശേഷം സവാള ഇട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഈ സമയം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നന്നായി ഒന്ന് ബ്രൗൺ കളറിലൊന്ന് വഴണ്ടി വരട്ടെ. നിങ്ങൾ വെജ് ഫില്ലിങ്ങാണ് കൊടുക്കുന്നെങ്കിൽ ഈ സമയം ക്യാരറ്റും ക്യാബേജും പിന്നെ പൊട്ടറ്റോ ഒക്കെ ചെറിയ സ്ലൈസായിട്ട് ഈ സവാള കട്ട് ചെയ്ത പോലെ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് ഈ സമയം ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. സവാള നല്ല രീതിയിൽ ബ്രൗൺ കളറിൽ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കാൽ ടു അര ടീസ്പൂൺ ഇടയ്ക്ക് ഗരം മസാല, പിന്നെ കാൽ ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ആണെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. വെജീസ് ആണെങ്കിൽ ഗരം മസാല മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ നല്ല രീതിയിൽ പച്ചമണം മാറുവോളം ഒന്ന് പൊടികൾ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കാൽ ടു അര ടീസ്പൂൺ ഇടയ്ക്ക് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഫില്ലിങ് നല്ല രീതിയിൽ തണുക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രമേ ഫില്ലിങ് ബ്രെഡിലേക്ക് വെച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. ബ്രെഡിലാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. രണ്ട് മെത്തേഡ് ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് മെത്തേഡ് എന്ന് വെച്ചാൽ ബ്രെഡ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് എന്തോരാണ് ആവശ്യം അതനുസരിച്ച് വെച്ച് കൊടുക്കുക. ഒരുപാട് നിറച്ച് വെച്ച് കൊടുക്കില്ല കേട്ടോ, അങ്ങനെ ആയാൽ പൊട്ടിപ്പോകും. അതുകൊണ്ട് ഒരാവശ്യത്തിന് ഒരു അറിയാമല്ലോ, അതനുസരിച്ച് നിങ്ങൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ബ്രെഡിന് നടുക്കേക്ക് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിൽ ഒരു ബ്രെഡ് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ, പൊട്ടിപ്പോകാതെ നല്ല സൂക്ഷിച്ച് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങൾ ബ്രെഡ് എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്ന പഴയ ബ്രെഡൊക്കെ ആണെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് വേണം എടുക്കാൻ. ഫ്രഷ് ബ്രെഡാണ് കുഴപ്പമില്ല, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുക്കേക്ക് ഇങ്ങനെ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും അത് നമുക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. ഞാൻ ആദ്യം എടുത്തപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി, കുഴപ്പമില്ല, ഇങ്ങനെ നമുക്ക് കിട്ടും. ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇങ്ങനെ വരും. അപ്പോൾ അത് രണ്ട് ബ്രെഡുകൾ തമ്മിൽ ഇങ്ങനെ കൂടി കിട്ടിക്കോളും കേട്ടോ. അതങ്ങനെ പോവുകയൊന്നുമില്ല കേട്ടോ.
പിന്നെ സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് ഇങ്ങനെ ബ്രെഡിൻ്റെ സൈഡൊന്ന് നാല് സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബ്രെഡിനെ വെള്ളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് മുക്കി പിഴിഞ്ഞെടുക്കുന്നതാണ് എളുപ്പം. പിന്നെ അങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ബ്രെഡ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തൂത്ത് തൂത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ച് ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ നനച്ചതിന് ശേഷം ഈ ഫില്ലിങ് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ബോളാക്കി എടുത്താൽ മതി കേട്ടോ. അതങ്ങനെ പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ ബോളായിട്ട് പിടിക്കുമ്പോൾ നല്ല രീതിയിൽ ബോളായിട്ട് കിട്ടിക്കോളും കേട്ടോ. ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് ഇങ്ങനെ അങ്ങ് ബോളായിട്ട് പിടിക്കുമ്പം നല്ല രീതിയിൽ നനഞ്ഞ് കിട്ടിക്കോളും. ഇങ്ങനത്തെ ഇതിന് പഴയ ബ്രെഡാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ മറ്റേ രീതി എടുക്കുമ്പോൾ നിങ്ങൾ പഴയ ബ്രെഡാണെങ്കിൽ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇപ്പം ഞാനെല്ലാം തന്നെ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു ബൗൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് എഗ്ഗ് പൊട്ടിച്ചുറ്റുന്നുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കാൽ ടീസ്പൂണിൻ്റെ പകുതി കുരുമുളക് പൊടിയും ഒരു കാൽ ടു അര ടീസ്പൂണിനിടയ്ക്ക് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് മുക്കി പൊരിക്കാനാണ് കേട്ടോ. ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യത്തില്ലേ അതുപോലെ ഇതിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ച ബ്രെഡൊന്നും കളയണ്ട. ഇതുപോലെ ബ്രെഡ് ക്രംസ് ചൂടാക്കി പൊടിച്ചിട്ട് ബ്രെഡ് ക്രംസ് ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ എല്ലാം തന്നെ ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാതും തന്നെ ഞാൻ ഒരുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൊരിച്ചു കോരാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലൂറ്റി നല്ല രീതിയിൽ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഈ ബ്രെഡ് റോൾസിനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കായി കിട്ടും. ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് ഹൈ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിതിലേക്ക് ഇതിൽ നിന്ന് പൊരിച്ചു കോരാം. ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ക്രിസ്പി ബീഫ് ബ്രെഡ് റോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഇഫ്താറിന് തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.